ഇന്ന് റിവ്യൂ ചെയ്യുന്നത് ലത്താഫയുടെ Khamra Qahwa. ശരിക്കും പേര് കവ എന്നാണോ കഹ എന്നാണോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എങ്കിലും ഞാൻ കവ എന്ന് വിളിക്കുന്നു. പ്രൊണൗൺസിയേഷൻ കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ കമ്ര റിവ്യൂ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പെർഫ്യൂമാണ് കമ്ര. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയ്ക്ക് നല്ല മൂല്യമുള്ളൊരു പെർഫ്യൂമാണ്. ഒരു രൂപ പോലും വേസ്റ്റ് ആവില്ല. കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ളൊരു പെർഫ്യൂമാണ് Lattafa Khamra. അപ്പോൾ അതിന്റെ തന്നെ അടുത്ത വേർഷനാണ് Khamra Qahwa. ഈ രണ്ടും വാങ്ങിയിട്ടില്ലാത്തവർക്ക് പൊതുവെയുള്ളൊരു സംശയമാണ്, Khamra Qahwa വാങ്ങണോ നോർമൽ കമ്ര വാങ്ങണോ? അപ്പോൾ അതിനൊരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. അപ്പോൾ ആദ്യം ഞാൻ Khamra Qahwa എന്താണെന്ന് ഞാൻ പറയാം. ഇതിന്റെ ബോക്സ് നോർമൽ കമ്രയുടെ ബോക്സ് തന്നെയാണ്. നല്ല കട്ടിയുള്ള, കണ്ടോ, ഒരു കട്ടിയുള്ള ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. Made in UAE, batch കോഡും കാര്യങ്ങളും ഇവിടെ കാണാം. ഇവിടെ ലത്താഫയുടെ QR കോഡും ലോഗോയും പിറകിൽ ഡീറ്റെയിൽസ്, EDP concentration 100 ml. ഇവിടെ ലത്താഫയുടെ എംബ്ലം കാണാം. അത്രയേ ഉള്ളൂ. ഇതാണ് ബോട്ടിൽ ഡിസൈൻ. സെയിം, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. താഴെ ഈ കറി ചവിട്ടി പിടിച്ച പോലുള്ള ഒരു ഡാർക്കായിട്ടുള്ളൊരു ഇത് കാണാൻ പറ്റും. ഇവിടെ കോഫി മഗ്ഗിന്റെ ഒക്കെ താഴെ ഉള്ള ഒരു അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് കട്ടി കൂടിയ ഒരു ഷെയ്ഡ്. മുകളിലേക്ക് വരുന്തോറും ജ്യൂസ് കുറച്ച് ലൈറ്റായിട്ട്. ശരിക്കും കമ്ര ആദ്യം വാങ്ങുന്നവർക്ക് ഏകദേശം ജ്യൂസിന്റെ കളർ ഇങ്ങനെ തന്നെ ആയിരുന്നു. പിന്നീട് അത് കുറച്ച് ഇരുത്തം വന്നപ്പോൾ, ഒന്ന് മെച്യൂർ ആയപ്പോൾ ആണ് ഈ ഒരു ഡാർക്കായിട്ടുള്ളൊരു കോഫി ബ്രൗൺ അല്ലെങ്കിൽ കട്ടൻ കാപ്പിന്റെ ഒരു കളറിലേക്ക് മാറിയത്. എന്റെ ക്യാപ്പൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഡാർക്കായിട്ട് മാറി. ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് ഏകദേശം 1.5 കൊല്ലത്തോളം ഇരുന്ന് അങ്ങനെ സെറ്റായതാണ്, അങ്ങനെ മാറിയതാണ് ഈ ഒരു കളറിലേക്ക്. കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുണ്ട്, കുറേ കൂടി വീര്യം കൂടിയിട്ടുണ്ട്. ആദ്യം അടിക്കുമ്പോൾ ആ ഒരു ആൽക്കഹോൾ ബ്ലാസ്റ്റൊക്കെ മാറി. അപ്പോൾ ബോട്ടിൽ ഡിസൈൻ സെയിം തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ ചെറിയൊരു വ്യത്യാസം എങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങൾ, സ്റ്റിക്കർ മാത്രമേ മാറിയിട്ടുള്ളൂ. രണ്ടും മെയ്ഡ് ഇൻ UAE. ഇത്രയാണ് എന്റെ ബോട്ടിൽ ഡിസൈൻ. കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്തു, ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുള്ള പെർഫ്യൂമാണ്. സ്പ്രെയർ തരക്കേടില്ല. ഞാൻ തുറന്ന് പറയാം, ആദ്യം ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്കൊരു മണ്ണാങ്കട്ടയും തോന്നിയില്ല. Lattafa Khamraയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഒരു വ്യത്യാസം തോന്നിയില്ല. വെറുതെ ഹൈപ്പ് കൊടുത്തു, പലരും ഇത് കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിവ്യൂ കണ്ടു. അപ്പോൾ ഞാൻ കരുതി അങ്ങനെ വലിയ വ്യത്യാസങ്ങൾ എനിക്കങ്ങനെ തോന്നിയില്ല. രണ്ടും നോർമൽ തന്നെ അല്ലേ എന്നാണ് എനിക്ക് തോന്നിയത്. പറയത്തക്ക വ്യത്യാസമൊന്നും തോന്നിയില്ല എനിക്ക്. രണ്ടും ഒരു എന്താ പറയുക, ഇത് 99% എനിക്ക് സിമിലർ ആയിട്ട് തന്നെയാണ് തോന്നിയത്. പ്രത്യേകിച്ച് വ്യത്യാസം എനിക്കൊന്നും തോന്നിയില്ല. യാതൊരു വ്യത്യാസവും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല.
പക്ഷേ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഒരു കോഫി not, ഒരു നെസ്കഫയുടെ ഒക്കെ ഒരു നെസ്കഫെ അല്ലെങ്കിൽ ബ്രൂ കോഫിയുടെ ഒരു കോഫി not നമുക്കിതിൽ നിന്ന് കിട്ടും. ഒരിക്കലും ഒരു കാപ്പിച്ചീനോ പോലുള്ള അല്ലെങ്കിൽ ക്രീമി ആയിട്ടുള്ള കോഫി നോട്ടല്ല വരുന്നത്. പകരം ഒരു സാധാരണ നെസ്കഫയുടെ ബോട്ടിൽ തുറന്ന് സ്നിഫ് ചെയ്യുമ്പോൾ ഉള്ള ഒരു സ്മോക്കി കോഫി നോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം കോഫി not extra add ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അങ്ങനെ പറയത്തക്കൊരു വ്യത്യാസം എനിക്ക് അങ്ങനെ തോന്നിയില്ല. പിന്നെ ഒന്ന് എനിക്ക് കിട്ടിയ വേറൊരു നോട്ട്, അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരു സിനമൺ, ഒരു കറുവപ്പട്ടയുടെ ഒരു മണം എനിക്ക് ഇതിൽ നിന്നിങ്ങനെ കിട്ടി. സിനമൺ, കോഫി, വാനില, ബാക്കി ലത്താഫ കമ്രയിൽ ഉപയോഗിച്ചിരിക്കുന്ന നോട്ടുകൾ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇതിലെ ഈ കോഫി not കുറേ കൂടി എടുത്തു കാണിക്കാൻ തുടങ്ങി. അപ്പം ലത്താഫ കമ്രയുടെ നോർമൽ കമ്രയുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്നപ്പം എനിക്ക് മനസ്സിലായി. ആ ഒരു കോഫി നോട്ടാണ് നമുക്ക് കൂടുതലും പ്രൊമിനന്റ് ആയിട്ട് കിട്ടുന്നത്. നേരെ മറിച്ച് ലത്താഫ കമ്ര എടുത്തു കഴിഞ്ഞാൽ അത് വാനില സിറപ്പി സ്വീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെഡക്റ്റീവ് ആയിട്ടുള്ള വാനില സ്വീറ്റ് ആയിട്ടുള്ള സിറപ്പി അല്ലെങ്കിൽ ഹണി വാനില ടൈപ്പ് നോട്ടായിട്ടാണ് ലത്താഫ കമ്രയിൽ എനിക്ക് കിട്ടിയത്. പക്ഷേ ഇതിനകത്ത് ആ കോഫി not വരുമ്പോൾ കോഫി not കുറേ കൂടി ഈ മുഴച്ചു നിൽക്കുന്ന പോലെ തോന്നി. ബാക്കി വാനിലയുടെ നോട്ടും ഈ കാരമൽ ബട്ടർ സ്കോച്ചിന്റെ നോട്ടും താന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് കോഫി not, പിന്നെ ഈ സ്പൈസി സിനമൺ not, ഏറ്റവും താഴെയാണ് ഈ ഒരു വാനിലയുടെ നോട്ട് കിട്ടിയത്. അപ്പോൾ ഒരു സ്പൈസി കോഫി പെർഫ്യൂം എന്ന് പറയാം. ആ ലത്താഫയുടെ ആ ഒരു ക്രീമി സ്വീറ്റ് ആയിട്ടുള്ള ഒരു പഞ്ച് ഇതിൽ നിന്ന് എനിക്ക് അത്ര കിട്ടിയില്ല. കൂടുതലും ആ ഒരു കോഫി not തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതേസമയം കമ്ര അടിച്ചു നോക്കട്ടെ. കമ്രയിൽ നമുക്ക് ആ ഡേറ്റ്സിന്റെ മണം, ഡേറ്റ്സിനോടൊപ്പം തന്നെ ആ vanilla, honey, butter scotch, caramel, ഈ മണങ്ങളൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഈന്തപ്പഴവും തേനും വാനില എസൻസും ഒക്കെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച മണമാണ് ലത്താഫ കമ്രയിൽ വരുന്നത്. പക്ഷേ ഇതിനകത്ത് ആ ഡേറ്റ്സിന്റെ മണം അത് ഇതിൽ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഡേറ്റ്സിന്റെ മണം നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഹണിയുടെ ആ ഒരു നോട്ട് കിട്ടുന്നില്ല. കൂടുതലും കിട്ടുന്ന ഒരു ഞാൻ പറഞ്ഞ നെസ്കഫെ ബ്രൂ ബോട്ടിൽ തുറന്നിട്ട് സ്നിഫ് ചെയ്യുമ്പോൾ ഉള്ള മണം, അതിനകത്ത് കുറച്ചൊരു മസാല, I mean cinnamon എടുത്തിട്ടാലുള്ള മണം, അതിൽ താഴെയായിട്ടാണ് ഈ വാനില not കിട്ടിയത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് മണങ്ങളിൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയൊരു ഡിഫറൻസ്. അപ്പോൾ അത് നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് രണ്ടിലും ഉണ്ട് ശരിക്കും. പക്ഷേ ഓപ്പണിങ്ങിൽ എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ പിന്നീട് എനിക്ക് വ്യത്യാസം തോന്നി. ഇതിന്റെ Perfumenss Lattafa Khamra ഞാൻ ആദ്യം അടിച്ചപ്പോൾ ഭയങ്കര സിന്തറ്റിക് സ്മെല്ലായിട്ട് തോന്നി, ഒരു ആൽക്കഹോളിന്റെ ബ്ലാസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ 1-2 മാസം കഴിഞ്ഞപ്പോൾ ഇത് കിലിയൻ ഏഞ്ചൽസ് ആൻഡ് ഷെയർ എന്റെ ഉണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയാം, ഏഞ്ചൽസ് ആൻഡ് ഷെയറുമായിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും ഇതാണ് വർത്ത്.
ഏഞ്ചൽസ് ആൻഡ് ഷെയർ ഭയങ്കര സിന്തറ്റിക് ആയിട്ട് തോന്നും. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ്. 10-14,000 രൂപ കൊടുത്ത് നിങ്ങൾ അത് വാങ്ങേണ്ട കാര്യമില്ല. കാര്യം തനി ഒരു ഈ പറയുന്ന ഹൈപ്പ് മാത്രമേ ഉള്ളൂ കമ്രയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഞാൻ ഒരിക്കലും ഒരു ക്ലോൺ സാധനത്തെ ഹൈപ്പ് കൊടുക്കാറില്ല. പക്ഷേ ലത്താഫ കമ്രയും കിലിയൻ ഏഞ്ചൽസ് ആൻഡ് ഷെയർ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പറയാം അതിനകത്തൊരു പ്ലാസ്റ്റിക് കരിഞ്ഞ മണമുണ്ട്, ഒരു സിന്തറ്റിക് ചീപ്പ് സ്മെല്ല്, ഒരു കെമിക്കൽ സ്മെല്ല്. അത് നിങ്ങൾക്ക് പിടിക്കില്ല. ഞാനത് അടിച്ച് കുറച്ച് കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞു. എനിക്ക് അത്രയ്ക്ക് വെറുപ്പായിട്ട് തോന്നി. ശരിക്കും അത് യൂട്യൂബിലുള്ള പലരും ഹൈപ്പ് കൊടുക്കുന്ന മാത്രമാണ്. പറയത്തക്ക യാതൊരു ക്വാളിറ്റി, ഒരു നാച്ചുറൽ ക്വാളിറ്റി എനിക്കങ്ങനെ തോന്നിയില്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ അതേസമയം ലത്താഫ കമ്ര ഒരു 1-2 മാസക്കാലത്തിന് ശേഷം ഞാൻ എപ്പോൾ അടിച്ചാലും എനിക്ക് കോംപ്ലിമെൻറ്റ് കിട്ടും. ആൾക്കാർ നോട്ടീസ് ചെയ്യും. അന്യായ കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ലോങ്ജിവിറ്റി, കുറേ നേരം നിൽക്കുന്നുണ്ട്. പിറ്റേ ദിവസം എൻ്റെ ഷർട്ടിൽ മണം നിൽക്കുന്നുണ്ട്. പിറ്റേ ദിവസം അല്ല, 2-3 ദിവസം കഴിഞ്ഞിട്ട് ഷർട്ടിൽ മണം നിൽക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രൊജക്ഷനുണ്ട്, കോംപ്ലിമെൻറ്റ്സ് കിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ലത്താഫ കമ്രയിൽ നിന്ന് കിട്ടി. അപ്പം ഇതിൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ലോങ്ജിവിറ്റി ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു സെറ്റായത്. പക്ഷേ ഇതിന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു not feel ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കോഫി നോട്ടൊക്കെ കിട്ടുന്നത്. അല്പം ആൽക്കഹോളിൻ്റെ ബ്ലാസ്റ്റ് ഇനീഷ്യലി ഉണ്ടെങ്കിലും പെട്ടെന്ന് അത് മാറുന്നുണ്ട്. എനിക്ക് ഇതിനെ അപേക്ഷിച്ച് കുറച്ച് അല്പം ആ ഒരു ആൽക്കഹോൾ ബ്ലാസ്റ്റിൻ്റെ കുറവ് തോന്നിയത് ലത്താഫ കവയിലാണ്. ഇതിൽ അല്പം ഒരു ഈ പറഞ്ഞ പോലെ ഒരു ആൽക്കഹോളിൻ്റെ ബ്ലാസ്റ്റ് ആദ്യം വാങ്ങുന്നവർക്കുണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ ഇതിലെനിക്ക് അങ്ങനെ അത്ര തോന്നിയില്ല. പിന്നെ അതുപോലെ തന്നെ ലത്താഫ കമ്രയിലുള്ള ഒരു ചെറിയൊരു പോരായ്മ എന്ന് പറയുന്നത്, പോരായ്മ എന്നല്ല, ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്, ഇപ്പോൾ സബ്ജക്റ്റീവാണ്. എങ്കിലും ലത്താഫ കമ്രയിൽ ഒരു അറബിക് ശൈലിയുണ്ട്, ഒരു അറബിക് ചൊവ. പക്ഷെ അതേസമയം കവയിൽ കോഫി not ചേർത്തിരിക്കുന്ന ഒരു ഫ്രഞ്ച് ശൈലിയിലാണ്. ഒരു ഫ്രഞ്ച് ഒരു ടിപ്പിക്കൽ ഫ്രഞ്ച് പെർഫ്യൂമിൻ്റെ ശൈലിയിലാണ് ഇവർ കോഫി മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ലത്താഫ കമ്രയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്തൊരു അറബിക് ശൈലി ഇതിൽ ഇല്ല. ഒരു ഫ്രഞ്ച് പെർഫ്യൂം അടിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ലോങ്ജിവിറ്റി ഇതോട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും ഈക്വൽ ആണ്. പിന്നെ ഇത് കുറച്ചും കൂടി പ്രൊജക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. കാര്യം കയ്യിലടിച്ചിട്ട് ഒരു സ്പ്രേ അടിച്ചപ്പോൾ തന്നെ എൻ്റെ മുറി മുഴുവൻ ഈ ഒരു മണമായിരുന്നു. അപ്പം ലോങ്ജിവിറ്റി അല്പം ഇത് പുഷ് ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നു. ഇത് കുറേ കൂടി ഞാൻ പറഞ്ഞു 2 മാസക്കാലം കഴിയുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് ഓൾറെഡി സ്ട്രോങ് ആണ്, ബീസ്റ്റ് ആണ്. അപ്പം അതിനേക്കാൾ അല്പം ഇതിപ്പോൾ ഒരു എത്ര പറയാം, 8 കൊടുത്തു കഴിഞ്ഞാൽ 8.5 എന്ന് വേണമെങ്കിൽ പറയാം. അല്പം പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും സ്വല്പം ഒരു പൊടിക്ക് കൂടുതലായിട്ട് എനിക്ക് തോന്നി. ഇതിൽ ഏത് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒക്കെ നിങ്ങൾ വീഡിയോ ചെയ്തു, ഇതിൽ ഏത് വാങ്ങണം, രണ്ടും ട്രൈ ചെയ്തിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആദ്യം ഇത് തന്നെ വാങ്ങുക. കമ്ര വാങ്ങിയിട്ട് പിന്നീട് വാങ്ങിയാൽ മതി കവ. ഇത് വാങ്ങുന്നതാണ് നല്ലത്. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ആ ഒരു ഡേറ്റ്സിൻ്റെ മണവും വാനില, ബട്ടർ സ്കോച്ച്, കാരമൽ അതൊന്നും നമുക്ക് ഇതിനകത്ത് അധികം കിട്ടത്തില്ല. ഇതിൽ കൂടുതലും കോഫി നോട്ടാണ്. അപ്പോൾ കോഫിയുടെ നോട്ട് താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ സിനമൺ കോഫി അല്പം വാനിലയൊക്കെ ചേർത്തിട്ടുള്ള നോട്ട് താല്പര്യമുള്ളവർക്ക് കമ്ര കവ വാങ്ങാം. ഇത് രണ്ടും ട്രൈ ചെയ്തിട്ടില്ലാത്തവർക്ക് തീർച്ചയായും നിങ്ങൾ കമ്ര തന്നെ വാങ്ങുക. ഇതിനാണ് ശരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതൽ ഇതിനാണ്. ഇത്രയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. രണ്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം.